ധീരരായി ജയ ധീരരായി സൽഗുരു ഇഷ്ടങ്ങൾ ചെയ്തു കൊള്ളുക. സത്യധർമാദികൾ പൂർത്തിയായാൽ ധീരത ഒട്ടും കുറയുകില്ല. ധീരരായി ജയ ധീരരായി സൽഗുരു ഇഷ്ടങ്ങൾ ചെയ്തു കൊള്ളുക. സത്യധർമാദികൾ പൂർത്തിയായാൽ ധീരത ഒട്ടും കുറയുകില്ല. ചിന്തയും വാക്കും കർമ്മങ്ങളും സത്യത്തിൽ തന്നെ നിലനിർത്തണം. ചിന്തയും വാക്കും കർമ്മങ്ങളും സത്യത്തിൽ തന്നെ നിലനിർത്തണം. സത്യസ്വരൂപനാം സൽഗുരു രൂപത്തെ ഉൾക്കാമ്പിൽ കണ്ടെന്നും ആരാധിക്കാം. ആരാധിക്കുന്നോരിൽ ധീരത നൽകുന്ന സൽഗുരു രൂപത്തെ ആരാധിക്കാം. ധീരതയുള്ളോരിൽ അജ്ഞാന സംഹാരം നിത്യം നടക്കുന്നു കൃത്യമായി. ആരാധിക്കുന്നോരിൽ ധീരത നൽകുന്ന സൽഗുരു രൂപത്തെ ആരാധിക്കാം. ധീരതയുള്ളോരിൽ അജ്ഞാന സംഹാരം നിത്യം നടക്കുന്നു കൃത്യമായി. അജ്ഞാന സംഹാരം ചെയ്തുള്ളോരാത്മാവിൽ ആനന്ദരൂപൻ കളിയാടുന്നു. നാമസങ്കീർത്തനം പാടിടുന്നു, പരമാനന്ദ നൃത്തവും ചെയ്തിടുന്നു. അജ്ഞാന സംഹാരം ചെയ്തുള്ളോരാത്മാവിൽ ആനന്ദരൂപൻ കളിയാടുന്നു. നാമസങ്കീർത്തനം പാടിടുന്നു, പരമാനന്ദ നൃത്തവും ചെയ്തിടുന്നു. ധീരരായി ജയ ധീരരായി സൽഗുരു ഇഷ്ടങ്ങൾ ചെയ്തു കൊള്ളുക. സത്യധർമാദികൾ പൂർത്തിയായാൽ ധീരത ഒട്ടും കുറയുകില്ല. സത്യധർമാദികൾ പൂർത്തിയായാൽ ധീരത ഒട്ടും കുറയുകില്ല.